ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് കയറുന്ന വീഡിയോ കാണാം. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. ദോശ ഇവിടെ അരി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കത് കഴുകി മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മൾ അരിയൊക്കെ കഴുകി മിക്സിയിൽ ദോശക്ക് മാവുണ്ടാക്കാൻ പോവാണ്. ഒക്കെ റെഡിയാക്കി. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് മാവ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും തേങ്ങയും ഒക്കെ ഇട്ട് കൊടുത്ത് നമുക്കത് ചുട്ടെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് ഇനി അത് വാങ്ങി വെക്കാം.
അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഫിസു എണീറ്റ് വന്നിട്ടുണ്ട്. ഓളൊരു ഊഞ്ഞാൽ അടുക്കളയിൽ കിച്ചണിൽ തന്നെ ഒരു ഊഞ്ഞാൽ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്മേൽ ആടാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ എന്താ ഓള് ഊഞ്ഞാൽമേൽ ഇരുന്ന് ആടണ്, തല തിരിഞ്ഞൊക്കെയാണ് ഇരുന്നിട്ടുണ്ട്. മറ്റേ സൈഡിലാണ് ഇരിക്കൽ. ഓള് ഓളേതായ രീതിയിൽ ഇരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇന്ന് എന്താ അടുപ്പിൽ കത്തിക്കണേന്ന്. ഇന്ന് എൻ്റെ ഗ്യാസ് തീർന്നു പോയിട്ടോ, ഇന്നലെ തീർന്നു പോയതാണ്. അപ്പോൾ ഇന്ന് അടുപ്പിൽ കത്തിക്കേണ്ടി വന്നു. അങ്ങനെ ഇന്ന് അടുപ്പിലാണ് പാചകമൊക്കെ ചെയ്യണത്. അങ്ങനെ ഇതാ ഫിസുമോള് റാക്കിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. അവൾക്ക് ദോശ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾക്ക് ദോശ കൊടുക്കട്ടെ. പിച്ചിരണാ എന്നാ മന കുട്ടി തിന്നോളിട്ടാ. ഹായ് പറഞ്ഞ ഫിസുമോള്, ഹായ് പറഞ്ഞ, ഹായ് പറ, ഹായ് പറ. അങ്ങനെ ആളതാ ദോശ തിന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് കറിയും കാര്യങ്ങളൊന്നും പറ്റില്ല, കറി മീൻ എരിവൊന്നും അങ്ങനെ കൂട്ടൂല. അപ്പം അങ്ങനെ ചായ കൊത്തിക്കാണ്ട് കഴിക്കുകയാണ്. മറ്റാൾ എണീറ്റിട്ടില്ല, മറ്റാൾ നല്ല ഉറക്കിലാണ്. എണീറ്റിട്ടില്ല എന്നല്ല, എണീറ്റ് കിടന്നതാണ്. ഒന്നുകൂടെ പാലൊക്കെ കുടിച്ച് പിന്നെ വീണ്ടും കിടന്നതാണ്. ഇനി അവൾ എണീക്കുമ്പോഴത്തേന് നമ്മൾ പണികളൊക്കെ ഒരുക്കണം. അങ്ങനെ ഓളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഓൾ എണീറ്റ് പോയിട്ടുണ്ട്. ഓള് ചായ കുടി കഴിഞ്ഞാൽ പിന്നെ ഓൾ ഓളെ നിലക്ക് അങ്ങനെ നടന്നോളും. ഓളെ കൊണ്ട് വലിയ അലമ്പൊന്നുമില്ല. അപ്പോൾ ആളതാ പോണ്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ദോശ ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി അടുത്തത് നോക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചകൾക്കുള്ള ചോറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പം ഇനി ചോറിനുള്ള ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതിന് ചോറിന് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇനിയിപ്പം അത് വെള്ളം തിളച്ച് വന്നിട്ട് അതിലേക്ക് അരിയും ഇട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ പുറത്തേക്ക് പോവുകയാണ് മുറ്റമടിക്കാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.